ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സിന്റെ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ വൃക്ഷത്തൈകൾ നട്ടു. തലശ്ശേരി സബ് കളക്ടേഴ്സ് ബംഗ്ലാവ് പരിസരത്താണ് മിയാവാക്കി വനത്തിനായി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചത്. ആദ്യ തൈ നട്ട് സബ് കളക്ടർ സന്ദീപ് കുമാർ IAS പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് മനസ്സിലായി, എനിക്ക് അറിയിക്കുന്നുണ്ട് കി ഇവിടെ നല്ല ഒരു ഫോറസ്റ്റ് ഉണ്ടായിരുന്നു. സബ് കളക്ടർ ബംഗ്ലാവിലെ മൂന്നും സൈഡിലേക്ക് നല്ല ഫോറസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു സൈഡ് കടൽ, മൂന്ന് സൈഡ് ഫോറസ്റ്റ് ഉണ്ടായിരുന്നു. പഴയത് കാലಕ್ಕೆ സബ് കളക്ടർ എനിക്ക് പറഞ്ഞു. സോ ഞാൻ ഓഫീസിലേക്ക് പോകാൻ നല്ല ഫോറസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നോക്കാൽ കുറേ മരങ്ങൾ പോയി. സോ ഇനി നമുക്ക് വീണ്ടും ആ അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. നമുക്ക് അതിൽ വേണ്ടിയിട്ടൊരു പ്രയാസമാണ്, നല്ല ഒരു പ്രയാസമാണ്. സോ എനിക്ക് സന്തോഷമാണ്. എനിക്ക് ജസ്റ്റ് പണ്ണൊക്കെ ഇവിടെ ബാക്ക് ഒരു സ്ഥലം വേണം. ഞാൻ പറഞ്ഞു ബാക്കിലേക്ക് നല്ല ഒരു സ്ഥലമാണ്, നമുക്ക് അവിടെ ഒരു ഫോറസ്റ്റ് ഉണ്ടാക്കാം. അതും നമുക്ക് ഈ ലോക പരിസ്ഥിതി ദിനിലേക്ക് നമുക്ക് ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല ഒരു കാര്യമാണ്. എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാ വർഷത്തിലേക്ക് ഒരു ഒരു വർഷത്തിലേക്ക് നമുക്ക് പരിസ്ഥിതിക്ക്, നമുക്ക് എൻവയറോൺമെൻറ്റിക്ക് പ്രശ്നങ്ങൾ കൂടുന്നുണ്ട്. ഈ വർഷം നമുക്ക് UAE-യിലേക്ക്, സൗദിയിലേക്ക് ഭയങ്കര ഫ്ലഡ് ഉണ്ടായിരുന്നു. 2018-ക്ക് ഫ്ലഡ് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. കുറച്ച് ദിവസം മുൻപേ നോർത്ത് ഇന്ത്യ ഡൽഹിയിലേക്ക് 52 ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ ടെമ്പറേച്ചർ, ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ടെമ്പറേച്ചർ മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് എല്ലാവർക്കും കൺസേൺ ഇതിലുണ്ട്. നമ്മുടെ കേരള സംസ്ഥാനത്തെ പ്രത്യേകിച്ച് കൺസേൺ ഉണ്ട്. കാരണം നമുക്ക് നമ്മുടെ എൻവയറോൺമെന്റ് വളരെ ഫ്രഗൈലാണ്. കാരണം നമ്മുടെ കൂടെ
സംഘടനയുടെ തലശ്ശേരി യൂണിറ്റ് സെക്രട്ടറി സി സജീവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് പി വി രാഗേഷ് ആമുഖ പ്രഭാഷണം നടത്തി. ജില്ലാ organising secretary Baiju Puthukudi, unit secretary T Sumesh, joint secretary A Rahul, vice president G V Nirmal ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. K P Venugopal, K Jasbeer, Ranjith Eruvatti, C V Suresh, Jashanth എന്നിവർ നേതൃത്വം നൽകി.